ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അപർണ. ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഒന്ന് പുറത്തേക്കങ്ങ് ഇറങ്ങും. നേരെ കിച്ചണിലേക്ക് പോകുമ്പോൾ ഒരു മടുപ്പായിരിക്കും. ഇന്നിപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പനീർ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പക്കാ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തട്ടിക്കൂട്ട് ഒരു റോള്. നല്ല രസമുണ്ട് കേട്ടോ, നമ്മൾ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ കിച്ചണിൽ വന്നിട്ട് നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നാലോ അഞ്ചോ ഉള്ളിയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് നമ്മളിങ്ങനെ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ ഇതിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ ക്യാപ്സിക്കോ സ്പ്രിങ് ഒനിയനാണ്. അപ്പോൾ ഈ ക്യാപ്സിക്കോ സ്പ്രിങ് ഒനിയനും ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നപ്പം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇത്തിരി വിനാഗിരിയും കൂടിയും ചേർത്തിട്ട് ഒരു അരമണിക്കൂർ അവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് ഡ്രെയിൻ ചെയ്തെടുത്തതാണ് ഇത്. അപ്പോൾ ഈ ക്യാപ്സിക്കം കുറച്ച് സ്ക്വയർ ടൈപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊന്നിട്ടിട്ട് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ സ്പ്രിങ് ഒനിയനും കൂടി ഒന്ന് ചെറുങ്ങനെ നമ്മൾ മുറിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇല്ലേ, ഞാൻ ഈ ഗ്യാസിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് കട്ട് ചെയ്യുന്നത്, ഒന്നും മുന്നേ മുറിച്ചിട്ടൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളി വഴറ്റുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇത് മുറിക്കലും നടക്കുന്നത്. അപ്പോൾ രണ്ടും നടക്കുമല്ലോ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതിയേ. അപ്പോഴേക്ക് നമ്മുടെ ഈ ക്യാപ്സിക്കം ഇടുക. അതിനുശേഷം പിന്നെ സ്പ്രിങ് ഒനിയനും കൂടി നമുക്ക് ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് നിന്ന് തന്നെ കട്ട് ചെയ്യുമെങ്കിൽ നല്ല സുഖമാണല്ലേ. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വരലൊന്നും വേണ്ട, നമുക്ക് അവിടെ നിന്നിട്ട് ചെയ്യാം. ഈ നിന്ന് ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ എനിക്കൊക്കെ ഇത് പ്രാക്ടീസ് ആയിട്ടുള്ളത്. ഇരുന്നിട്ട് ഒരു പണിയും എനിക്ക് സ്പീഡ് കിട്ടില്ല, നിന്നിട്ട് തന്നെയാണ് എല്ലാ ജോലിയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, നമ്മൾ ഇരുന്നിട്ട് ചെയ്യണം എന്നാണ് പറയുക. ഇതിൻ്റെ ഇടയിൽ അപ്പുറത്തെ അടുപ്പിൽ ചെമ്പിൽ പാല് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. പാലെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പാൽപ്പായസം ഉണ്ടാക്കാനാണ്. പായസത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പായസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാക്കാൻ. കാരണം എല്ലാവർക്കും അറിയാലോ, എളുപ്പമാണല്ലോ. ഒരു 5 പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 2 വീട്ടുകാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ 2 വീട്ടിലേക്കും അങ്ങ് കൊടുക്കും. ഇനിയിപ്പോൾ നമ്മുടെ paneer roll നോക്കണ്ടേ. അപ്പോൾ പനീർ ഇവിടെ ഞാൻ നമ്മുടെ തൈരില്ലേ, തൈരും മഞ്ഞൾ, മുളക് പൊടി, പിന്നെ ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്കാണ് പനീർ ചേർക്കുന്നത്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഈ തൈരിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് വരുന്നുണ്ട് ആ ഒരു പുളി. അപ്പോൾ ഇതിൽ തക്കാളിയൊന്നും ഞാൻ ചേർക്കുന്നില്ലേ. ഇതിപ്പോൾ ഒരു 500-ൻ്റെ പാക്കറ്റാണെന്ന് തോന്നുന്നു പനീർ വാങ്ങിച്ചത്. അപ്പോൾ ആദ്യം ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനെ കൊണ്ട്, ഒരു ഗ്രേവി, നല്ല രസമുണ്ട് അതും ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. ഇതിപ്പം ബാക്കി കുറച്ച് പനീർ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്. അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് ജസ്റ്റ് രാവിലെ വെച്ചതാണ്, പക്ഷെ എന്നാലും കുറച്ച് കട്ട കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇടുകയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ, അതിലേക്ക് ഇത് അങ്ങ് ചേർക്കുക. എന്നിട്ട് ഒന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉപ്പും എരിവും പുളി ഇതൊക്കെ ഒന്ന് പാകമാണോ നോക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ്. ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനത്തെ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള ഈ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കാര്യമൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ മുളകൊക്കെ കഴുകി ഉണക്കൂലേ, അപ്പോൾ പിന്നെ എല്ലാം പൊടിപ്പിക്കാൻ കൊടുക്കാതെ കുറച്ച് നമ്മൾ വറവിടാൻ മാറ്റി വെക്കും അല്ലേ, അതേപോലെ തന്നെ കുറച്ച് നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാൻ കൂടി ഒന്ന് മാറ്റി വെച്ചോ കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടൊന്ന് നമ്മൾ ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ചേർത്തത് ഇന്നലത്തെ ചിക്കൻ പൊരിച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ടിട്ട് ഇതിലേക്കൊന്ന് ചേർത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ചുകൂടി ചിക്കൻ്റെ ആ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ലതാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മസാല റെഡി ആയിട്ട്. ഇനിയിപ്പോൾ എന്താ, നമുക്ക് ചപ്പാത്തി ചുടണം. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിനെ. ഇനിയിപ്പം കല്ല് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തി പരത്തി അങ്ങ് എടുക്കാം. ഇങ്ങനെ ചപ്പാത്തി പരത്തുമ്പോൾ ഗ്യാസിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് പരത്തുക. അപ്പോൾ നമുക്ക് ചുടലും പരത്തലും എല്ലാം ഒരുമിച്ചങ്ങ് നടക്കും. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടിട്ട് കാസറോളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപാടി ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ചപ്പാത്തി എടുക്കുക, എന്നിട്ട് നടുവിൽ സെൻറ്ററിൽ ഈ മസാല അങ്ങ് വെക്കുക, റോൾ ചെയ്യുക, കഴിക്കുക. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമുണ്ടാവും കേട്ടോ ഇത് കഴിക്കാൻ. നല്ല ഹെൽത്തിയാണ്. പിന്നെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമ്മുടെ മയോണൈസൊക്കെ ചേർക്കാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.